നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും വളരെ കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ, 3 മാസം. എല്ലാ മുന്നണികളും അതിൻ്റേതായ ഒരുക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. LDFിലെ പ്രധാന ഘടകകക്ഷിയായ CPIയിൽ തന്നെ പലതരത്തിലുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ മാറ്റത്തിന് പോലും വഴി തെളിയുകയാണ്. സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് പാർട്ടി ഔദ്യോഗികമായി കടക്കും മുമ്പ് ചരടുവലികളും ശക്തമാക്കി ജില്ലാ ഘടകങ്ങളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. CPIക്ക് 4 മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 3 എണ്ണം സ്റ്റാർ മണ്ഡലമാണ് തന്നെയാണ്. കാനൻ രാജേന്ദ്രൻ്റെ നിര്യാണത്തെ തുടർന്നാണ് പാർട്ടിയിലെ ശാക്തിക ചേരികളിൽ മാറ്റം പ്രകടമാകുന്നത്. ഇതോടെ മുമ്പ് സംസ്ഥാന നേതൃത്വത്തിന് അനഭിമതരായിരുന്നവർക്കും സ്ഥാനാർത്ഥിത്വത്തിന് സാധ്യത ഏറിയതായിട്ടാണ് നേതൃതലത്തിൽ നിന്നുള്ള സൂചനകൾ. സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റ ബിനോയ് വിശ്വം കാനം പക്ഷക്കാരനായിരുന്നെങ്കിലും മറുപക്ഷത്തുള്ള നേതാക്കളിൽ പലരുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പുകൾക്കതീതമായ പരിഗണനകൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, മാവേലിക്കര മണ്ഡലങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന് താൽപ്പര്യമുള്ളവരായിരുന്നില്ല ഒടുവിൽ സ്ഥാനാർത്ഥികളായത്. തിരുവനന്തപുരത്ത് സി ദിവാകരന് സീറ്റ് ലഭിച്ചതിൽ ജില്ലാ കമ്മിറ്റിയുടെ ശക്തമായ പിന്തുണ പ്രധാന ഘടകമായിരുന്നു. CPIയെ തിരുവനന്തപുരത്ത് 3-ാം സ്ഥാനത്ത് സി ദിവാകരൻ കൊണ്ടെത്തിച്ചു കൊടുക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷിനെതിരെ ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്ന പൊതു അഭിപ്രായമാണ് മാവേലിക്കരയിൽ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന് അവസരം നൽകാൻ കാരണമായത്. വയനാട്ടിൽ മത്സരിച്ച PP സുനീറും തൃശ്ശൂരിലെ രാജാജി മാത്യു തോമസും കടുത്ത കാനം പക്ഷക്കാരായിരുന്നു. ഇത്തവണ തിരുവനന്തപുരത്ത് ബിനോയ് വിശ്വം സ്ഥാനാർത്ഥിയാകുമെന്നാണ് കാനത്തിൻ്റെ മരണത്തിന് മുമ്പ് വരെയും കരുതപ്പെട്ടിരുന്നത്. എന്നാൽ കാനത്തിൻ്റെ അപ്രതീക്ഷിത വേർപാടിനെ തുടർന്ന് അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തതോടെ ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ ആരെയെങ്കിലും രംഗത്തിറക്കണമെന്ന താല്പര്യമാണ് നേതൃത്വത്തിനുള്ളത്. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ പേര് വരെ BJP കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്ന സാഹചര്യത്തിൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മഹിളാ ഫെഡറേഷൻ ദേശീയ ജനറൽ സെക്രട്ടറിയുമായ ആനി രാജയ്ക്കാണ് CPIയിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ആനി രാജയ്ക്കാണ് സാധ്യത എങ്കിൽ രാവിലെ 8 മണിക്ക് തന്നെ തോൽവി ഉറപ്പായിട്ടുണ്ട് എന്നർത്ഥം.
ത്രികോണ പോരാട്ടത്തിൽ മൂന്നാം സ്ഥാനത്താകുമോ എന്ന ആശങ്കയിൽ കൂടിയാണ് CPI പ്രമുഖ വനിതാ നേതാവിനെ കളത്തിലിറക്കാൻ ആലോചിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് CPI മൂന്നാം സ്ഥാനം തന്നെ, അതിന് മാറ്റമില്ലാത്ത കാര്യമാണ്, പകൽ പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. മാവേലിക്കരയിൽ കഴിഞ്ഞ തവണ മത്സരിച്ച ചിറ്റയം ഗോപകുമാറിനോട് തന്നെയാണ് കൊല്ലം കോട്ടയം ജില്ലാ കമ്മിറ്റികൾക്ക് താല്പര്യമെന്നറിയുന്നു. എട്ടാം തവണ മത്സരിക്കാൻ കച്ചകെട്ടി നിൽക്കുകയാണ് കൊടിക്കുന്നിൽ. അവിടെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ജനപ്രീതിയും അംഗീകാരവും ഇത്തവണയും അദ്ദേഹത്തിന് തന്നെയാണ് വിജയസാധ്യത കാണുന്നത്. BJP കുറച്ച് വോട്ട് കൂടുതൽ പിടിക്കും, പക്ഷേ അവിടെ ചിറ്റയം ഗോപകുമാറും 8 നിലയിൽ പൊട്ടുമെന്നുള്ളതാണ്. എന്തായാലും CPIയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കേരളത്തിലെ ലോക്സഭയിലേക്കുള്ള പോക്കിൽ അഡ്രസ്സ് ഇല്ലാതാകും എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ തൃശ്ശൂരിലെ മുൻ കൃഷിമന്ത്രി VS Sunilkumar മത്സരിക്കും എന്നറിയുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ പിന്നെ KP രാജേന്ദ്രനും ആ മണ്ഡലം നോട്ടമിടുന്നതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ കാനം വിരുദ്ധ പക്ഷക്കാരനായ സുനിൽകുമാറിനെ കഴിഞ്ഞ തവണ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പോലും ഉൾപ്പെടുത്തിയിരുന്നില്ല. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുമെന്ന് ഉറപ്പായ വയനാട്ടിലും സ്ഥാനാർത്ഥി ആരാകണമെന്ന ചർച്ചകൾ CPIയിൽ ഇങ്ങനെ സജീവമായിട്ട് നടക്കുകയാണ്.